സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
വാണിയംകുളം പാലിയേറ്റീവ് ആൻഡ് rehabilitation സെന്ററിന്റെ ജനകീയ ലാബ് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
VPRC president doctor M K Hemachandran അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് പരിചരണ രംഗത്ത് വേറിട്ട ഇടപെടലുകൾ നടത്തുന്ന പാലിയേറ്റീവ് സെന്ററിന്റെ നവീകരിച്ച ജനകീയ ലാബാണ് പ്രവർത്തനം ആരംഭിച്ചത്. വാണിയംകുളത്താണ് ലാബ് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. കിടപ്പുരോഗികൾക്ക് വീടുകളിലെത്തി സാമ്പിളുകൾ ശേഖരിക്കുന്നതിനുള്ള സൗകര്യവും ലാബിലൊരുക്കിയിട്ടുണ്ട്. ട്രഷറർ പി സുരേന്ദ്രൻ, നിർവാഹക സമിതി അംഗങ്ങളായ ഗോപിനാഥൻ മാസ്റ്റർ, എബ്രഹാം, കെ ജി രഘുപതി, നജ്മ തുടങ്ങിയവർ സംസാരിച്ചു.
ആ നിലയിൽ നമ്മുടെ സമൂഹത്തിൽ കുടുംബങ്ങളിൽ നേരത്തെ നമ്മളെ കുടുംബങ്ങളൊക്കെ കൂട്ടുകുടുംബങ്ങളാണ്. അപ്പോൾ ഒരാൾ കിടന്നാൽ പരിചരിക്കാൻ അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മളെ കുടുംബങ്ങളൊക്കെ അണുകുടുംബങ്ങളായി മാറി. ആ അണുകുടുംബങ്ങളായി മാറിയതിൻ്റെ ഭാഗമായി ആശുപത്രിയിൽ ഒരാളെ കിടത്തിയാൽ കൂടെ നിൽക്കാൻ ആളില്ല. അതേപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള പ്രയാസങ്ങളും ഇങ്ങനെ ഒറ്റപ്പെട്ടു പോണ കുടുംബങ്ങൾ ചിലപ്പോൾ പണമൊക്കെ ഉണ്ടാവും, മുതലുണ്ടാവും, പക്ഷേ ആശ്രയിക്കാൻ ബന്ധുക്കളോ സ്വന്തക്കാരോ ഇല്ലാത്ത ഒരു കാലത്ത് സാന്ത്വന പരിചരണ പ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഈ സമൂഹത്തിൽ ആവശ്യമുള്ള കാലത്താണ്.
Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.